ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സർവകൃപാലുവായ ദൈവം ഇടയാക്കിയതോർത്ത് ഞാൻ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രകാശിപ്പിച്ചു തന്ന ഒരു ചെറിയ ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. അത് സങ്കീർത്തനം നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ചില വാക്യങ്ങളാണ്. നമുക്കേവർക്കും അറിയാവുന്ന ഒരു സങ്കീർത്തനം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ഞാനൊന്ന് പറയട്ടെ, ഈ സങ്കീർത്തനം ഭക്തനായ ദാവീദ് എഴുതിയ സങ്കീർത്തനമാണെന്ന് നമുക്കേവർക്കും അറിയാം. ഈ സങ്കീർത്തനത്തിൽ അദ്ദേഹം തൻ്റെ മനസ്സിനോട് പറയുകയാണ്. തൻ്റെ മനസ്സിനെ താൻ ഉണർത്തിക്കൊണ്ട് തൻ്റെ മനസ്സിനോട് സംസാരിക്കുകയാണ്. എൻ്റെ മനമേ, എൻ്റെ മനസ്സേ, എൻ്റെ ആത്മാവേ, ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഒന്നും നീ മറന്നു പോകരുത്. ചരിത്രം ഇങ്ങനെ പറയുന്നു, തൻ്റെ വാർദ്ധക്യകാലമായപ്പോൾ താൻ രചിച്ച ദൈവം തൻ്റെ ജീവിതത്തിൽ തനിക്ക് ചെയ്ത ഉപകാരങ്ങൾ ഓർത്ത് നന്ദി കൊണ്ട് തൻ്റെ ഹൃദയം നിറഞ്ഞിട്ട് തൻ്റെ മനസ്സിനോട് തന്നെ താൻ പറയുന്നു, ദൈവത്തിൻ്റെ ഉപകാരങ്ങൾ മറന്നു പോകരുതെന്ന്. എൻ്റെ ജീവിതത്തിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നയൻറ്റി നയനിൽ ഒരു പ്രത്യേക ജീവിത സാഹചര്യത്തിലൂടെ, ഒരു പ്രതിസന്ധിയിലൂടെ എൻ്റെ കുടുംബം കടന്നു പോകുമ്പോൾ, ഒരു രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു, എൻ മനമേ അവൻ്റെ ഉപകാരങ്ങൾ മറക്കരുതെന്ന്. ഞാൻ കണ്ണു തുറന്നു ചുറ്റുപാടും ആരെങ്കിലും സംസാരിച്ചതാണോ എന്ന് നോക്കി. അർദ്ധരാത്രി സമയമായിരുന്നു. വീണ്ടും ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ എന്നോട് അരുളി ചെയ്യണമേ, ഞാൻ കേൾക്കാമെന്ന്. വീണ്ടും ഞാൻ കിടന്നുറങ്ങി. രണ്ടാമത് ഞാൻ ഈ ശബ്ദം കേട്ടു, എൻ മനമേ ഞാൻ ചെയ്ത ഉപകാരങ്ങൾ ഒരിക്കലും നീ മറന്നു പോകരുത്. ദൈവത്തിന് സ്തോത്രം. ഇന്നും നമ്മോട് പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, അവൻ ചെയ്ത ഉപകാരങ്ങൾ ഒന്നും മറന്നു പോകരുത്. ദൈവത്തിന് സ്തോത്രം. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഈ വാക്യം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ആദ്യം വരുന്ന ചിന്ത എന്തുവാ? ഉപകാരങ്ങൾ മറന്നു പോകരുതെന്ന് പറയുമ്പോൾ കുറച്ച് ഭൗതിക ഉപകാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തത് മറന്നു പോകരുത് എന്നുള്ള ചിന്തയായിരിക്കാം ഒരുപക്ഷെ ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ ഭൗതികമായി ദൈവം തൻ്റെ ജീവിതത്തിൽ ചെയ്ത നന്മകൾക്ക് നന്ദി പറയുന്നുണ്ട്. പക്ഷേ ആദ്യം താൻ പറയുന്നത് എന്താണെന്നറിയാവോ? അവൻ നിന്റെ അകൃത്യം ഒക്കെയും മോചിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മുടെ അകൃത്യങ്ങൾ മോചിച്ച് തന്നതോർത്ത് ആ ഉപകാരം മറന്നു പോകരുതേ എന്ന് നമ്മുടെ അകത്തെ മനുഷ്യനെ, നമ്മുടെ മനസ്സിനെ നാം തന്നെ തട്ടി എഴുന്നേൽപ്പിച്ചുണർത്തി നാം പറയണം, നമ്മുടെ അകൃത്യങ്ങൾ മോചിച്ചു തന്ന ആ ഉപകാരം നാം ഒരിക്കലും മറക്കരുതെന്ന്. എത്രയെത്ര കുറവുകൾ, എത്രയെത്ര നമ്മുടെ ജീവിതത്തിന്റെ ബലഹീനതകൾ, എത്രയെത്ര പാപങ്ങൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഇതൊക്കെയും കർത്താവ് ഓർമ്മ വെച്ചാൽ, ദൈവം നമ്മുടെ ഓർമ്മ വെച്ചാൽ നമുക്കാർക്കും ഈ ഭൂമിയിൽ ജീവിപ്പാൻ കഴിയില്ല ദൈവമക്കളെ. അതോർത്ത് നമ്മുടെ മനസ്സിനെ തട്ടി ഉണർത്തിയിട്ട് നമ്മൾ പറയണം, അവന്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുതെന്ന്. ആ സങ്കീർത്തനത്തിൽ തന്നെ പറയുകയാണ്, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവന്റെ ദയ അവന്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച ഒരു വാക്യം ഇവിടെ നമ്മൾ കാണുന്ന പതിമൂന്നാം വാക്യത്തിൽ എങ്ങനെയാ നമ്മുടെ അകൃത്യം കർത്താവ് ക്ഷമിച്ചത്, ദൈവമായ കർത്താവ് ക്ഷമിച്ചു തന്നെന്ന് ഇവിടെ പറയുകയാണ്. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. കാരണം എന്തെന്നറിയാവോ? നമ്മുടെ പ്രകൃതി അറിയാവുന്ന ഒരു ദൈവം, നമ്മുടെ സ്വഭാവം അറിയാവുന്ന ദൈവം ഇവിടെ പറയുകയാണ്, അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു. എന്താ പ്രകൃതി? നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. അപ്പനും മക്കളോട് കരുണ തോന്നുന്നത് പോലെ നാം പൊടിയെന്നോർത്ത്, നമ്മുടെ അകൃത്യങ്ങൾ നമ്മൾ ഒന്നുമില്ലെന്നോർത്ത് നമ്മളോട് ക്ഷമിക്കുന്ന ആ വലിയ ദയാലുവായ ദൈവത്തിൻ്റെ ദയയുടെയും കരുണയെക്കുറിച്ചും ഓർത്തിട്ട് തൻ്റെ ആത്മാവിനെ കൊട്ടി എഴുന്നേൽപ്പിച്ചുകൊണ്ട് ദാവീദ് പറയുകയാണ്, അവൻ ചെയ്ത ഉപകാരങ്ങൾ ഒന്നും നീ മറക്കരുതെന്ന്. കാരണം ഇവിടെ താഴോട്ടുള്ള വാക്യത്തിൽ പറയുന്നു, എന്താ ദൈവം നമ്മെ ഓർക്കുന്നറിയാമോ? മനുഷ്യന്റെ ആയുസ് പുല്ലുപോലെയാകുന്നു. സ്തോത്രം. വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. കാറ്റതിൻ്റെ മേൽ അടിക്കുമ്പോൾ അവർ ഇല്ലാതെ പോകുന്നു. പിന്നെ അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല. അങ്ങനെ ക്ഷണികരായ ഈ മനുഷ്യനെ ഓർത്ത് ദയ കാണിച്ച് പൊടിയെന്നോർത്ത് നമ്മുടെ പ്രകൃതി അറിഞ്ഞ് മനസ്സിലാക്കി ഒരു പിതാവ് തൻ്റെ മകനോട് കരുണ തോന്നുന്നത് പോലെ നമ്മോട് കരുണ തോന്നി നമ്മുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുന്ന ഒരു കർത്താവിൻ്റെ സന്നിധിയിലാണ് ഞാനും നിങ്ങളും വന്നിരിക്കുന്നത്. അത് പറഞ്ഞ് തൻ്റെ ഹൃദയത്തെ തട്ടി എഴുന്നേൽപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് താഴോട്ടുള്ള ഭാഗത്തിൽ പറയുന്നുണ്ട്, അവൻ നിന്റെ രോഗങ്ങളെയൊക്കെ സൗഖ്യമാക്കുന്നു, നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം. എന്താ ചെയ്യുന്നേ? വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. എന്തെല്ലാം ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ താൻ ഓർക്കുകയാണ്. ഉണ്ണുവാനും ഉടുക്കുവാനും വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തത്തതുപോലെ ചെയ്ത നന്മകൾ നീ മറന്നു കളയരുതേ എന്ന് പറഞ്ഞ് തട്ടി ഉണർത്തുകയാണ് തൻ്റെ മനസ്സിനെ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ഒന്ന് ചോദിക്കട്ടെ, അവൻ ചെയ്ത ഉപകാരങ്ങൾ ഒന്നും മറന്നു കളയാതെ ദൈവത്തെ സ്തുതിക്കുന്ന തൻ്റെ മനസ്സിനെ തന്നെ തട്ടി ഉണർത്തി എഴുന്നേൽപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാൻ ഈ രാത്രി ഈ സമയത്ത് എത്ര പേർക്ക് കഴിയും? പരിശുദ്ധാത്മാവ് അതിലേക്ക് നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ദൈവാത്മാവിനെ കാണിച്ചു തന്നു. ഒരു വ്യക്തിയെക്കുറിച്ച് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ സംസാരിക്കുവാൻ. ഹല്ലേലൂയ. അത് രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൽ നമ്മളൊരു വ്യക്തിയെ കാണുകയാണ്. ഉസിയാവെന്നാണ് ആ വ്യക്തിയുടെ പേര്. അമസ്യാവെന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ മകനായിരുന്നു. വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള തന്നെ യഹൂദ ജനം വിളി വിളിച്ചുകൊണ്ട് പോയി രാജാവാക്കി. തൻ്റെ പിതാവിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ചെറിയ ബാലകനായിരുന്നു. ഒരു പുരോഹിതൻ തന്നോട് കൂടെ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തനിക്ക് പറഞ്ഞു കൊടുത്ത് തൻ്റെ പിതാവിൻ്റെ വഴികളിൽ തന്നെ നടന്ന് ദൈവത്തോട് കൂടെ നടന്നു. എന്നാൽ ആ പുരോഹിതൻ്റെ ആ ആ പുരോഹിതൻ മരിച്ച ശേഷം താൻ തനിക്ക് ബോധിച്ചതുപോലെ തനിക്കിഷ്ടമുള്ള പോലെ കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങി. അനവധി നന്മകൾ ദൈവം തനിക്ക് പകർന്നു കൊടുത്തു. അതെല്ലാം മറന്ന് ഇവിടെ അതിന്റെ പതിനാറാം വാക്യത്തിൽ കാണുന്നു, അവൻ ബലവാനായപ്പോൾ അവന്റെ ഹൃദയം അവന്റെ നാശത്തിനായി നിഗളിച്ചു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സഹിക്കാൻ മേലാത്ത ഒന്നാണ് പ്രൈഡ് അഥവാ നിഗളമെന്ന് പറയുന്നത്. താൻ ബലവാനായി കഴിഞ്ഞപ്പോൾ ദൈവത്തിന് സഹിക്കാൻ മേലാത്ത രീതിയിൽ നിഗളിച്ച് അവന്റെ ഹൃദയം ദൈവത്തെ അവന്റെ നാശത്തിനായി നിഗളിച്ചു എന്ന് കാണുന്നു. തുടർന്ന് എന്ത് സംഭവിച്ചെന്നറിയാമോ? ദൈവത്തിന്റെ ആലയത്തിലേക്ക് ചെന്ന് ധൂപം കാട്ടേണ്ടതിന് അതിനകത്തേക്ക്, ധൂപപീഠത്തിന്റെ അകത്തേക്ക് ചെന്ന് ധൂപം കാട്ടുവാനായിട്ട് കയറി ചെന്നു. അവിടെയുള്ള പുരോഹിതന്മാർ തന്നെ തടഞ്ഞു, ചെയ്യരുത്, ലേവ്യർക്കും അഹരോന്യർക്കും മാത്രം യഹോവയായ ദൈവം പുരോഹിത ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട്, താനത് ചെയ്യാൻ യോഗ്യനല്ല, ഇതിന്റെ ശിക്ഷ നീ വാങ്ങിക്കുമെന്ന് പറഞ്ഞ് തന്നെ തടയുമ്പോൾ ബലാത്കാരമായി ചെന്ന് അഹരോന്യ ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, യാഗപീഠത്തിലെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ബലാത്കാരേണ ചെല്ലുമ്പോൾ തൻ അവർ നോക്കി നിൽക്കുമ്പോൾ തന്നെ തൻ്റെ നെറ്റിയിൽ കുഷ്ഠം പൊങ്ങി എന്നാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. ജീവപര്യന്തം മുഴുവൻ ഒരു കുഷ്ഠരോഗിയെ ചികിത്സിക്കുന്നത് പോലെ മാറ്റി പാർപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് എന്നോടും നിങ്ങളോടും സംസാരിക്കുകയാണ്. ദൈവം ഏൽപ്പിക്കാത്ത ഒരു ശുശ്രൂഷയും ഞാനും നിങ്ങളും ചെയ്യുവാനായിട്ട് ഇടവരരുത്. ദൈവം ഏൽപ്പിക്കുന്ന ശുശ്രൂഷകൾ വിശ്വസ്തരായി ചെയ്ത് ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു പോകാൻ ഇടയാകണം. ഇവിടെ തൻ്റെ നാശത്തിനായി താൻ നിഗളിച്ചുവെന്ന് കാണുന്നു. നാം വായിച്ച വാക്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പറയട്ടെ, എൻ മനമേ അവൻ ചെയ്ത ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. അകൃത്യം മോചിച്ച് ഇന്നുവരെയും ജീവനോടെ നടത്തിയത്, ഇന്നുവരെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തി തന്നത്, സകല ഉപകാരങ്ങളും. നമ്മുടെ ശരീരം ക്ഷീണിച്ച് ദൈവത്തെ സ്തുതിപ്പാൻ കഴിയാത്ത അനുഭവം ഈ വചനം കേൾക്കുന്ന ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും മനസ്സ് മടുത്ത് മനസ്സ് ക്ഷീണിച്ച് ദൈവത്തിന് നന്ദി കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണോ നിങ്ങളായിരിക്കുന്നത്? ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് മാത്രം സംസാരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് തട്ടി ഉണർത്തിക്കാട്ട്, ഒന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പറഞ്ഞേ, എൻ്റെ മനസ്സേ നീ സ്വസ്ഥമാക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചില്ലേ? കാലിനെ വീഴ്ചയിൽ നിന്ന് വിടുവിച്ചില്ലേ? പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ചില്ലേ? മനസ്സിനെ തട്ടി ഉണർത്തിക്കൊണ്ട് ഇങ്ങനെ പറ, അവൻ ചെയ്ത ഉപകാരങ്ങൾ ഒന്നും ഒന്നും മറന്നു കളയാതെ അന്ത്യത്തോളം നന്ദിയുള്ള ഹൃദയത്തോടെ, നിഗളമോ അഹങ്കാരമോ നമ്മുടെ ജീവിതത്തിൽ വരാതെ താഴ്മയോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത്രയും വചനങ്ങൾ ഞാൻ ദൈവസന്നിധിയിൽ പറഞ്ഞുകൊണ്ട് ഈ വചന ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. God bless you all.